ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണുകയും അതേപോലെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ആദ്യത്തെ tips ഒന്ന് കണ്ടു നോക്കിയാലോ. സ്കൂളിൽ പോണ സമയത്തും ജോലിക്ക് പോണ സമയത്തൊക്കെ ഒരു സോക്സ് ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത് അന്വേഷിച്ച് നടപ്പ്. അപ്പം നമുക്ക് ഇത് നന്നായിട്ട് മടക്കി ഇതെങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാമെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഒരു സോക്സിൻ്റെ മുകളിൽ ഒരു സോക്സ് വെച്ചിട്ട് ഇതാ ഇതേപോലെ ഇതിൻ്റെ അറ്റം വരുന്ന ഭാഗം ഇതിനുള്ളിലേക്ക് കയറ്റി കൊടുത്താൽ നന്നായിട്ട് ഇതേപോലെ മടക്കി കിട്ടുന്നതായിരിക്കും. ഇപ്പം ഞാനിപ്പോൾ നാല് സോക്സാണ് ഇതേപോലെ മടക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇതെങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാമെന്നാണ് കാണിക്കാൻ പോണത്. ഇനി ഞാൻ എന്താ ഇതേപോലത്തെ ഒരു കുപ്പി ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഇതേപോലത്തെയൊക്കെ കുപ്പികൾ. ഇതായാലും ഇതിന് വലുതായാലും കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ സ്റ്റിക്കറൊന്ന് കളഞ്ഞിട്ട് ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഞാൻ എന്താ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്. കുപ്പിയുടെ മുകളിലുള്ള ഭാഗം സ്ക്വയർ പീസായിട്ട് ഇതാ ഇതേപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതാ മടക്കി വെച്ചിരിക്കുന്ന സോക്സുകൾ ഓരോന്നായിട്ട് ഇതിനുള്ളിലേക്ക് വെച്ചും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അലമാരയിൽ വെക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അറേഞ്ച് ചെയ്ത് വെക്കുകയോ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് സോക്സ് ഒന്നും ഇനി തപ്പി നടക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇതേപോലെ കുത്തി നിർത്തിയാലും കുഴപ്പമില്ല, ഇത് ഏതെങ്കിലും ഒരു അരികത്തിരുന്നോളും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. ഇനി അടുത്ത tips ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ എൻ്റെ കടയിൽ ചെയ്യുന്ന രീതിയാണ്, മുട്ട പുഴുങ്ങുമ്പോൾ നാരങ്ങത്തൊണ്ടുണ്ടെങ്കിൽ ആ മുട്ട പുഴുങ്ങുന്നതിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പം മുട്ടയൊക്കെ പൊട്ടിയിട്ട് അതിൻ്റെ വെള്ളപ്പാടുകളൊക്കെ പാത്രത്തിൽ പറ്റിപ്പിടിക്കുകയുമില്ല. മുട്ട നല്ല രീതിയിൽ തന്നെ നമുക്കിത് പൊളിച്ചെടുക്കാനും പറ്റും. ചിലപ്പോഴൊക്കെ മുട്ടയൊക്കെ പൊളിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പൊളിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. ഇതേപോലെ മുട്ടയും നാരങ്ങയും പുഴുങ്ങിയ വെള്ളമില്ലേ, തണുത്തതിന് ശേഷം ചെടികളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടി നന്നായിട്ട് തഴച്ച് വളരുന്നതായിരിക്കും. ഇനി മുട്ട പുഴുങ്ങിയിട്ട് ആ ഒരു തൊണ്ടും കൂടി കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു തൊണ്ട് കൊണ്ടിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു tips ചെയ്യാം. ഇത് ഞാനൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പം നന്നായിട്ടെന്ന് പറഞ്ഞാൽ നല്ല ഫൈനൊന്നും പൊടിയാകേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഞാൻ ഒന്ന് പൊടിച്ചും കൂടി എടുത്തിട്ടുണ്ട്. മുട്ടയുടെ തോട് മിക്സർ ജാറിലിട്ട് അടിച്ച് കഴിഞ്ഞാൽ ജാറ് നല്ല മൂർച്ചയായിരിക്കും കിട്ടണത്. ഞാൻ പൊടിച്ചെടുത്ത മുട്ടത്തോടിലേക്ക് ഞാൻ എന്താ കുറച്ച് വിം ലിക്വിഡും അതേപോലെ തന്നെ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തേക്കണത്. എന്നിട്ട് നമ്മുടെ കരി പിടിച്ച പാത്രങ്ങളില്ലേ അതിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. കരി പിടിച്ച പാത്രങ്ങൾ അതേപോലെ കുക്കറിലെ കറകളില്ലേ പെട്ടെന്ന് ഇളകി പോകുന്നതായിരിക്കും. ഞാനിപ്പോൾ ഈ നോൺ സ്റ്റിക്ക് പാനിൻ്റെ അടിഭാഗത്താണ് തേച്ച് പിടിപ്പിച്ച് കൊടുത്തേക്കണത്. അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനൊക്കെ നന്നായിട്ട് വെളുത്ത് കിട്ടുന്നതായിരിക്കും. ഞാൻ അഞ്ച് മിനിറ്റിന് ശേഷം എന്താ രണ്ട് വിരൽ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് തേച്ച് കൊടുക്കണേണ്. അപ്പം വേറെ സ്ക്രബോ ഒന്നും ഞാൻ യൂസ് ചെയ്യണില്ല, രണ്ട് വിരൽ ഉപയോഗിച്ചിട്ടാണ് ഞാൻ തേച്ച് കൊടുത്തേക്കണത്. അപ്പം തന്നെ നമ്മുടെ ഈ ഒരു പാത്രം നന്നായിട്ട് വെളുത്ത് കിട്ടിയിട്ടുണ്ട്.
അതേപോലെ തന്നെ നമ്മളെ ആ നാരങ്ങത്തൊണ്ടില്ലേ, അതും കളയേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്ക് ഇത് പാത്രത്തിൻ്റെ മുകളിലിട്ട് ഒന്ന് തേച്ച് കൊടുത്താൽ ഒന്നും കൂടി വെളുത്ത് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ ആ നാരങ്ങത്തൊണ്ട് ഉപയോഗിച്ചിട്ട് തേച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മുടെ പാത്രം നല്ല പള പള മിന്നി തിളങ്ങുന്നുണ്ട്. ഇത് സ്റ്റീൽ പാത്രത്തിലായാലും ഇതേപോലെ യൂസ് ചെയ്ത് തേച്ചെടുക്കാവുന്നതാണ്. അപ്പം മുട്ടത്തൊണ്ട് ഇനി കളയേണ്ട ആവശ്യമില്ല, അതാ ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാം. ഇനി അടുത്ത tips എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ ചോറൊക്കെ വെക്കുമ്പോൾ ഇടയ്ക്കൊക്കെ വെള്ളമൊക്കെ കിട്ടും. അപ്പോൾ കഴിക്കാനായിട്ടൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. റേഷനരി ആണെങ്കിലോ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സാണ്. നമ്മളുടെ വീട്ടിൽ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ ദാ രണ്ട് പീസ് എടുത്തിട്ട് ആ വെള്ളം കെട്ടിയിരിക്കണ ആ ചോറിൻ്റെ അടിഭാഗത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടി ചോറിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കെട്ടി നിൽക്കണ വെള്ളമൊക്കെ ബ്രെഡ് വലിച്ചെടുത്ത് നല്ലതായിട്ട് പയർമണി പോലത്തെ ചോറ് കിട്ടുന്നതായിരിക്കും. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം തയ്യാറാക്കാൻ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയും. അരിയും അതോടൊപ്പം തന്നെ രണ്ട് സ്പൂൺ ചവരിയാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കണം. കുതിർന്നതിന് ശേഷം ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിരകിയ തേങ്ങയാണ്. ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ മുകളിൽ നിന്ന് മാത്രം ചിരകി എടുത്തിട്ട് അത് ഇട്ട് കൊടുത്താൽ മതിയാകും. എന്നിട്ട് കുതിർത്ത ചവ്വരിയും അതോടൊപ്പം തന്നെ ഞാൻ ചോറല്ല ചേർക്കണത്, അവൽ നനച്ചതാണ് ചേർത്തേക്കണത്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരത്തിനാവശ്യമുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് അടിച്ചെടുക്കുമ്പോൾ നേരിയ തരിയോട് കൂടിയിട്ട് വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് വട്ടയപ്പം തയ്യാറാക്കാം. ഒന്നും കൂടി നല്ല സ്പോഞ്ചായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിൽ നിന്ന് കുറച്ച് മാവ് എടുത്തിട്ട് ഇത് കപ്പിയാണ് കാച്ചാൻ പോണ. കപ്പി കാച്ചി കഴിഞ്ഞിട്ട് ഒന്നും കൂടി മിക്സിയിലിട്ട് അടിച്ചെടുക്കും. അപ്പോഴും നേരിയ ഒരു തരി വേണം നമ്മളുടെ മാവിന്. എന്നിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ കൂട്ടുകാരെ, നമ്മളിതിൽ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. എങ്കിൽ പോലും വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ മാവ് പൊന്തി കിട്ടിയിട്ടുണ്ട്. ഇനി വട്ടയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ടിഫിൻ പാത്രമാണ് ഞാൻ എടുത്തേക്കണത്. എന്നിട്ട് അതിൽ കുറച്ച് നെയ്യ് പുരട്ടിയതിന് ശേഷം ഇഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്പോഞ്ചായിട്ടുള്ള വട്ടയപ്പമൊക്കെ നിങ്ങൾക്ക് തയ്യാറാക്കണമെങ്കിൽ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിക്കോളൂ. ചവരിയൊക്കെ ചേർത്തുകൊണ്ട് വട്ടയപ്പത്തിന് നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.